Palakkad Kalladikkode സ്വദേശിനി റൻസിയയുടെ മരണത്തിൽ ഭർത്താവും പെൺസുഹൃത്തും അറസ്റ്റിൽ. ഭർത്താവ് ഷഫീഹ്, പെൺസുഹൃത്ത് ജംസീന എന്നിവരെയാണ് ഹേമാംബിക നഗർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇതേതായാലും നന്നായിട്ടുണ്ട്. പാലക്കാടുള്ള ransiya എന്ന് പേരുള്ള ഇരുപത്തിയഞ്ച് വയസ്സുള്ള യുവതിയുടെ മരണത്തിന് കാരണക്കാരായ ഭർത്താവിനെയും ഭർത്താവിൻ്റെ പെൺസുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടത്. ഒരാഴ്ച മുൻപാണ് ransiya എന്ന് പേരുള്ള പാലക്കാട് കല്ലടിക്കോടുള്ള യുവതി ഈ ഭർത്താവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് സ്വയം ജീവനൊടുക്കിയത്. ആ മരണത്തിൽ എന്തൊക്കെ ദുരൂഹത ഉണ്ട് എന്നൊക്കെ റൻസിയയുടെ വീട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. നമ്മളൊരാഴ്ച നമ്മളൊരു നാലഞ്ച് ദിവസം മുൻപ് ആ വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കത് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് ഈ നാലര വർഷമായി വരെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിന് വേറൊരു പെൺകുട്ടിയുമായിട്ട് വേറൊരു യുവതിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്. ഇതിനെ ചൊല്ലിയിട്ടായിരുന്നു ഇവരെ വഴക്കുണ്ടായിരുന്നത്. ഇവർക്കൊരു ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വഴക്കിനെ ചൊല്ലിയിട്ട് ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളായി. പിന്നീട് വാടക വീട്ടിലേക്ക് താമസം മാറി. ഇവൾക്ക് ഇവളുടെ വീട്ടുകാർ റൻസിയക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങളടക്കം ഈ ഒരു റിലേഷൻഷിപ്പുള്ള യുവതിക്ക് ഭർത്താവ് കൊടുത്തു എന്നൊക്കെയായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. അവസാനം ഈ ransiya മരണത്തിന് മുൻപ് ഈ യുവതിക്ക് വിളിക്കുക ചെയ്തിരുന്നു, നിങ്ങളുടെ ലൈഫിൽ ഞാനൊരു പ്രശ്നമാണെങ്കിൽ ഞാൻ മാറിത്തരാം, നിങ്ങൾ ജീവിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. സഹിക്കാൻ വയ്യാഞ്ഞിട്ടാവും സ്വന്തം കുഞ്ഞിനെ വരെ മറന്നിട്ട് ഈ ransiya ജീവനൊടുക്കിയത്. ഇപ്പോഴിതാ ആ ഒരു ആത്മഹത്യാ പ്രേരണക്ക് കാരണമായെന്ന് പറഞ്ഞിട്ട് ഷെഫീഖായ ഭർത്താവിനെയും അതോടൊപ്പം തന്നെ ആ ഒരു പെൺസുഹൃത്തായ യുവതിയെയുമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവരെന്തോ ബോഡി ഷേമിങ് നടത്തിയെന്നോ എന്തൊക്കെ അതിലൊക്കെ തെളിവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്ന നാട്ടിൽ കേൾക്കുന്ന സ്ഥിരം വാർത്തയാണ് ഇതിങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മുടെ ഭർത്താവ് ഇതുപോലെ വേറൊരാൾ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടത്, നമ്മളെങ്ങനെ രക്ഷപ്പെടാം? ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പ്രാക്ടിക്കലായ കാര്യങ്ങളാണ് ഇത്. നിങ്ങൾ കേട്ടിട്ട് അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറയണ്ട. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭർത്താവിന് പിന്നീട് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണം. അല്ലാതെ കുറച്ച് മാത്രം എടുത്തിട്ട് ആ എന്നാ ബാക്കി എടുക്കാം അങ്ങനെ ആവരുത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യണം. ഇത് ഭർത്താക്കന്മാർക്കും സ്വീകരിക്കാം. നിങ്ങളുടെ ഭാര്യമാർക്ക് ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ല. ഇത് നിരന്തരത കേൾക്കുന്നൊരു വാർത്തയാണ്. ഇപ്പോൾ ഈ ആലപ്പുഴയിലെ ചേർത്തലയിൽ നിന്ന് സജി എന്ന് പേരുള്ള ഒരു യുവതി, അയാൾ അയാളുടെ ഭർത്താവ് സോണി പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് ഒരു ദിവസം ഇവരെന്താ മേലെന്ന് താഴേക്ക് വീണു, പരിക്കേറ്റിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഒരാഴ്ച എങ്ങാനും ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ യുവതി മരണപ്പെട്ടു. കൊണ്ടുപോയി അന്ന് മുതൽക്ക് ആ സ്ത്രീക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സംസാരശേഷിയൊക്കെ പൂർണ്ണമായിട്ട് പോയിരുന്നു, ആകെ ബോധം പോയിരുന്നു. മരിച്ചതിന് ശേഷം ഖബറടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പത്തൊൻപത് വയസ്സുള്ള മകള് പറയണത് ഈ ഒരു സ്ത്രീ ഈ സ്വന്തം അമ്മനെ അച്ഛൻ കൊന്നതാണ് എന്നുള്ളത്. ഇപ്പൊ ദാ ഇന്ന് അതിന്റെ പോസ്റ്റ്മോർട്ടമായിരുന്നു. നോക്കുമ്പോൾ ഈ ചങ്ങാതിക്കും കുറേ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഇത് ചോദ്യം ചെയ്തതാണ് ഇവര്. ചോദ്യം ചെയ്തോടെ നിരന്തരം കലഹങ്ങളായി. ആ കലഹത്തിനിടയിൽ ഈ ചുമരും വെച്ച് തല വെച്ചിടിച്ചത്രേ. ആ ഇടിച്ചിട്ടാണ് ഈ ഒരു യുവതിയുള്ള യുവതി മരണപ്പെട്ടത്. അത് എന്നിട്ടൊരു അപകടമായിട്ട് കോണിമേൽ നിന്ന് വീണു എന്ന് പറഞ്ഞ് ആക്കി തീർത്തു. അപ്പൊ എല്ലാ കുടുംബത്തിലും നടക്കുന്ന പ്രശ്നമാണിത്. ഇത് ഏതെങ്കിലും ഭർത്താക്കന്മാർക്ക് പിന്നെ റിലേഷൻഷിപ്പ് ഉണ്ട്, ഭാര്യ ഇത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിയാണ്. അപ്പോൾ ഇതിന് പരിഹാരമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കരുത്, ഇതെന്താ അങ്ങനെ അങ്ങനെയൊന്നും ചോദിക്കരുത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ അപ്പം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഞാൻ പലരോടും അപ്ലൈ ചെയ്തിട്ട് ഇത് ലൈഫിൽ വളരെ വലിയ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അതൊരു കാര്യം, ഇങ്ങനെ ഒരു ബന്ധം നിങ്ങളുടെ ഹസ്ബൻഡിനുണ്ട് എന്നറിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ജീവൻ എടുക്കരുത്. കുറച്ച് നിങ്ങൾ ലൈഫിൽ നിങ്ങൾ പോരാടാനാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മളൊരാളെ ലൈഫിൽ നമ്മളൊരാളെ നമ്മുടെ കൂടെയുള്ള ഒരു ഭർത്താവ്, നമുക്ക് സപ്പോസ് ഭർത്താവിൻ്റെ കാര്യം പറയാം, കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് കൂടെ നിൽക്കുകയാണെങ്കിൽ ഭർത്താവ് ആരായിട്ടാണ് ഫോൺ വിളിക്കണത് അല്ലെങ്കിൽ ഭർത്താവ് ആരോട് ചാറ്റ് ചെയ്യണത് എന്ന് നിങ്ങൾ ചുഴിഞ്ഞ് അന്വേഷിക്കാൻ ശ്രമിക്കരുത്. അതായത് പലതും നമ്മൾ അന്വേഷിച്ച് നമ്മൾ അയാളെ ഫോണൊക്കെ എടുത്ത് പരിശോധിച്ചിട്ടാണ് പലതും കണ്ടെത്തുക. ഒരു കാരണവശാലും നമ്മുടെ പാർട്ട്ണറുടെ ഫോണോ സ്വകാര്യതയിലേക്കോ നമ്മൾ കടന്നു പോകരുത്. ഒരാൾക്കൊരു പേഴ്സണൽ ലൈഫും പബ്ലിക് ലൈഫും അതേപോലെ സീക്രട്ട് ലൈഫും ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഒരാളുടെ പ്രൊഫഷണൽ ലൈഫ്, അതായത് അയാൾ പുറത്തുള്ള ഈ പബ്ലിക് ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ലതായിരിക്കും, ക്രിമിനലുകൾ മാത്രമേ മോശക്കാരുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും വളരെ എല്ലാവരോടും നല്ല പോലെ പെരുമാറി നല്ല സ്നേഹത്തിലായിരിക്കും. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നൊരു മുഖമാണ്. അതാണ് നമുക്ക് എല്ലാവരോടും അയാളാണെങ്കിൽ ഡീസൻ്റ് ആണല്ലോ എന്ന് പറയും. രണ്ടാമതൊരാളെ പ്രൈവറ്റ് ലൈഫാണ്. പ്രൈവറ്റ് ലൈഫ് അറിയുന്ന ഒരാൾ, കൂടെ കിടക്കുന്ന ഒരാൾ, ഭാര്യ ഭർത്താവ്, ഇവർക്കാണ് അറിയാം. അപ്പോൾ ആ ഒരു സമയത്ത് അയാളുടെ പെരുമാറ്റം എങ്ങനെയാണെന്നൊക്കെ കറക്റ്റായിട്ട് നമുക്കറിയാം. മൂന്ന്, സീക്രട്ട് ലൈഫ് ഉണ്ട്. ഒരാളെ സ്വകാര്യമായ കാര്യം, അതൊരാളെ ഫോണ്, ഭർത്താവ് ആരോടെങ്കിലും ഫോണിൽ നിരന്തരം സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അർത്ഥം കൊടുക്കണ്ട. നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടി പിന്നീട് ആരും അറിയാതെ ഫോൺ ഹാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ടോ നമ്മൾ സ്വയം ഉരുകിയിട്ട് ഇത് പോയി പറയും, നിങ്ങളെന്തിനാ അങ്ങനെ, രണ്ടെണ്ണം കിട്ടുകയും ചെയ്യും. ഒരു ഭാര്യയും ഒരു ഭർത്താവും തൻ്റെ പങ്കാളിയുടെ ഫോൺ ഒരു കാരണവശാലും പരിശോധിക്കുകയോ തുറന്ന് അന്വേഷിക്കുകയോ മറ്റോ ചെയ്യരുത്. ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫും സംശുദ്ധമായിരിക്കണം. ഇപ്പോൾ നമ്മളൊരാൾ പറ്റിക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. പറയുന്ന കാര്യം പ്രാക്ടിക്കലായ ഒരു കാര്യമാണ്, അതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ എന്ത് പോലും ചെയ്യുക. നിങ്ങൾ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭർത്താവ് നേരം വൈകി വന്നാൽ ഫോണും വരുന്ന കളിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ വേറൊരാളെ ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ സംസാരിക്കരുത്. രണ്ട്, നിങ്ങൾ ഫോൺ രഹസ്യമായിട്ട് വീക്ഷിക്കാനോ അല്ലെങ്കിൽ ഇവരെങ്ങനെ വന്ന് മണത്ത് നോക്കിയിട്ട് എന്ന് വേറെ സ്ത്രീകളായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ഒരു സ്ത്രീയുമായി നിൽക്കണ ഫോട്ടോ കണ്ട് ഫോട്ടോ കണ്ടുകയോ അല്ലെങ്കിൽ അവിടെ നടന്നു വരുന്നത് കാണുക ഒക്കെ ചെയ്യുമ്പോഴേക്കും കലഹിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. പ്രശ്നങ്ങളെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യുക. മനുഷ്യരാണ്, ആണുങ്ങളാകുമ്പോൾ കുറേ ആളുകൾ സൗഹൃദങ്ങളുണ്ടാവും. ആ സൗഹൃദങ്ങളെയൊക്കെ ഒരു അവിഹിതങ്ങളായിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. എല്ലാ ആണുങ്ങളും ആരോടെങ്കിലുമൊക്കെ സൗഹൃദം കാണിക്കുകയോ ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സൗഹൃദം ചിരിക്കുകയോ ഒന്നിച്ച് വരി സംസാരിക്കുകയോ ഒന്നിച്ചിരിക്കുകയോ ഇതൊക്കെ ചെയ്ത് കാണുമ്പോഴേക്കും നിങ്ങൾ വേറെ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് അടിപിടി കൂടണ്ട. ആ അടിപിടി കൂടിയിട്ട് നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടാനല്ല. കാരണം പല ആണുങ്ങളും കരുതും ഞാൻ അവളോട് വേറെ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലല്ലോ, വേറെ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇവള് ചാടിക്കളിക്കണത് എന്നിട്ട് ഒന്നാണ്ട് കൊടുക്കും. അപ്പോൾ പലപ്പോഴും നമ്മുടെ കൈകാര്യം ചെയ്യുന്ന രീതി പ്രശ്നമായത് കൊണ്ടാണ്. അപ്പം സീക്രട്ട് ലൈഫിലേക്ക് നമ്മൾ ഒരാളുടെയും കയറി ഇറങ്ങിയിട്ട് അന്വേഷിക്കാൻ നിൽക്കണ്ട.
അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിലെ സന്തോഷങ്ങൾ മുഴുവനും പോകുന്നത്. നിങ്ങൾ ഏത് ഇതുപോലെയുള്ള ഈ ഒരാളുടെ സ്വകാര്യതയിലേക്ക് കയറി കഴിഞ്ഞാൽ അന്വേഷിച്ചിട്ട് പിന്നെ കരയാൻ തുടങ്ങും. പിന്നെ പിന്നെ ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയുള്ള വീട്ടിലേക്ക് തന്നെ വേറൊരുത്തിനെ കൂട്ടിക്കൊണ്ടിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ചൂലെടുത്ത് അടി, അപ്പം നമ്മൾ പ്രാക്ടിക്കലായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ തേടണം. ഒരു തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും ഇത്തരം പ്രശ്നങ്ങൾ എവിടുന്നാണ് വരുന്നതെന്നറിയോ? ഉള്ളിലുള്ള സ്നേഹം നിന്നു പോകുമ്പോഴാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് സെക്സ് മാത്രമല്ല, സ്നേഹം കൂടിയിട്ടാണല്ലോ. ഈ സ്നേഹമോ സെക്സൊക്കെ നിന്ന് പോകുമ്പോഴാണ് മറ്റൊന്നിനെ തേടി പോകുന്നുണ്ടാവുക. അപ്പോൾ അത് നമ്മുടെ പിഴവാണോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കുറവുകളാണോ എന്ന് ആദ്യം പരിഹരിക്കാൻ ശ്രമിക്കുക. ആണുങ്ങൾക്ക് സെക്സ് ഉണ്ടാവാൻ ഫീലിംഗ് ഒന്നും വേണ്ട, കണ്ടാൽ മതി. നല്ല സുന്ദരിയായിട്ട് അടുത്ത വീട്ടിൽ നിൽക്കുന്ന ഒരു ഭാര്യയെ കണ്ടാൽ ഓനക്ക് സെക്സ് ഉണ്ടാവും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അടുത്ത വീട്ടിലത്തെ ഒരു കാക്കാനെ കണ്ടാൽ അത് ഇങ്ങനെ പറഞ്ഞു പോവുമെങ്കിൽ ആണുങ്ങൾക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളൊരാളെ സ്വകാര്യതയിലേക്ക് കയറി അന്വേഷിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ. ഇനി നമ്മുടെ ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് സപ്പോസ് നമ്മൾ അറിഞ്ഞു, നമ്മൾ അങ്ങനെ അറിയാതെ സ്വകാര്യ മൊബൈലൊക്കെ എടുത്ത് കയറി നോക്കിയിട്ട് എന്താ ചെയ്യുക? ഇത് ഇത് കൃത്യമായിട്ട് ചോദിക്കുക, ഒരു ബഹളം ഉണ്ടാക്കാതെ ചോദിക്കുക, അല്ല നിങ്ങളിതിങ്ങനെ ചെയ്യുന്നത് ശരിയാണ്, ഞാനും ഇങ്ങനെ ചെയ്ത് തുടങ്ങട്ടെ നാളെ മുതൽ. അപ്പോൾ അപ്പോൾ മൂപ്പര് എന്തെങ്കിലും അതിനകത്ത് അല്ല ഞാൻ അങ്ങനെയല്ല അങ്ങനെ, അപ്പോൾ ഇനി നിങ്ങളിങ്ങനെ കാണരുത്, മക്കൾ വളർന്ന് വലുതാവാണ്, നിങ്ങൾ ഈ പരിപാടിയാണെങ്കിൽ ഞാനിത് ചെയ്യുന്നു പറയാം. എന്നിട്ട് മൂപ്പര് കുറുകിൽ തുടരാ വിചാരിച്ചോ, ഫോ എപ്പോഴും ഫോണിൽ തന്നെ, ബാത്റൂമിൽ പോകുമ്പോഴും ഫോണിൽ തന്നെ. നിങ്ങളും കുറുക, ആരോടാണെന്നറിയാം? നിങ്ങളെ വീട്ടുകാരോട്, നിങ്ങളെ കണ്ണി കണ്ട ആൾക്കാരോടല്ല. അങ്ങനെ നിങ്ങൾ ഫോണിൽ എൻഗേജ്ഡ് ആവുക. അപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലാവുക അവഗണനയുടെ വേദന എന്താണെന്നുള്ളത്. നിങ്ങളോട് ഈ പ്രതികാരം പരമായിട്ട് നിങ്ങൾ കുറുകാൻ പറഞ്ഞത് ഏതെങ്കിലും കണ്ണി കണ്ട ചെക്കന്മാരോടോ സൗഹൃദം ഉണ്ടാക്കിയിട്ടോ ആവരുത്. പിന്നെ സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്, അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ആളുകൾക്ക്. അതൊക്കെ വേറെ റിലേഷൻഷിപ്പായിട്ട് മാറണ അവസ്ഥയിലാണെങ്കിൽ ആ സൗഹൃദങ്ങളിൽ നിന്ന് മാറി നിൽക്കലാണ് നല്ലത്. അപ്പം ഞാൻ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങളുടെ ഭർത്താവിന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ എന്താ പറയുക, തന്ത്രപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടത്. പലപ്പോഴും സ്ത്രീകൾ ഇത് വളരെ ഇമോഷണലി ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുക. തൻ്റെ തൻ്റെ ഭർത്താവ് ബസ്സിൽ എന്താ ഇവിടെ എവിടെയെങ്കിലും വരുന്നൊരു സ്ത്രീയുമായിട്ടൊരു കഫേയിൽ കയറി ഒരു ഒരു കോഫി കഴിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും ആകെ ബഹളം വെക്കുക. അവർക്കവിടെ ജോലിയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സൗഹൃദങ്ങളുടെ ഭാഗമായിട്ടോ ഭാര്യക്കോ ഭർത്താവിനൊക്കെ അവർ കഫേയിൽ കയറി എന്തെങ്കിലും ഡ്രിങ്ക്സ് കഴിച്ചു എന്ന് കരുതിയിട്ട് അപ്പോഴേക്കും അവരെ അങ്ങോട്ട് മോശക്കാരായിട്ട് കാണരുത്. നമ്മൾ ഇസ്ലാമിൻ്റെ ഒരു നിയമത്തിൽ ഒരാൾ വ്യഭിചാരം അവിഹിതം നടന്നു എന്ന് പറയണമെങ്കിൽ നാല് സാക്ഷികൾ ഇങ്ങനെ അതിൻ്റെയൊക്കെ ഞാൻ പറയണില്ല, ഇവിടെ പറയാനൊരു അശ്ലീലായതുകൊണ്ടാണ്. അത് കറക്റ്റായിട്ട് കണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കാണുമ്പോഴേക്കും ചിരിക്കുമ്പോഴേക്കും ഫോണിൽ സംസാരിക്കുമ്പോഴേക്കും നിങ്ങൾ ഈ വ്യാഖ്യാനം കൊടുത്തിട്ട് കുടുംബത്തെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്? അപ്പം നമ്മൾ ഒരു വിഷയത്തിനെ നമ്മളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ആ പ്രശ്നം വഷളാവോ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കോ എന്നുള്ളത്. എന്ത് വന്നാലും ശരി, സ്വന്തം പങ്കാളിയെ വഞ്ചിക്കുന്ന ഒരു രീതിയിലേക്ക് ഓരോ വ്യക്തിയും എന്ത് ചെയ്തെടുത്ത് ചാടരുത്. ഇത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഇതാണ്. അപ്പം ഞാനൊരു നല്ല ദമ്പതികളുടെ അടയാളം പറഞ്ഞുതരാം. ആ അടയാളങ്ങളുണ്ടോ നോക്കാം. ഒന്ന്, വിശ്വാസ്യത എന്നുള്ളതാണ്. പരസ്പരം വിശ്വാസം ഉണ്ടാവണം. രണ്ട്, സ്നേഹമാണ്. പരസ്പരം ഉള്ളു തുറന്ന് സ്നേഹം ഉണ്ടാവണം. മറ്റ് മറ്റൊന്ന് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ തർക്കിക്കാത്ത സ്വഭാവം. കാരണം ഭാര്യയുടെ ആറ്റിറ്റ്യൂഡും ഭർത്താവിൻ്റെ ആറ്റിറ്റ്യൂഡും രണ്ടും ഡിഫറൻ്റ് ആയിരിക്കും. സ്വാഭാവികമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, തർക്കം ഉണ്ടാവാത്തൊരവസ്ഥയിലാണെങ്കിൽ ഓക്കെ, ഈ ഒരു മൂന്ന് ക്വാളിറ്റി നിങ്ങളുടെ ഹസ്ബൻഡിനോ നിങ്ങളുടെ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ മതി, സന്തോഷമായി. ബാക്കിയൊക്കെ അതിൻ്റെ പിന്നാലെ വന്നുള്ളൂ. വിശ്വാസ്യത ഉണ്ടാവുക, സ്നേഹം ഉണ്ടാവുക, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ തർക്കിക്കാതിരിക്കാം. പിന്നെ ഇപ്പം എൻ്റെ ഇഷ്ടം തന്നെ അങ്ങോട്ട് ഇഷ്ടം, ഞാൻ ഈ ഡ്രസ്സ് ഇടും, പിന്നെ ഹസ്ബൻഡ്, അങ്ങനെയൊന്നും വേണമെന്നില്ല. ബാക്കിയൊക്കെ അതിൻ്റെ പിന്നാലെ വന്നോളും. അവനവൻ്റെ കാര്യത്തിലേക്ക് തിരിയുക, അവനവൻ്റെ സന്തോഷങ്ങളിലേക്ക് കാണാം. ഇങ്ങനെ പിന്നാലെ നടന്ന് ഹസ്ബൻഡ് ആരെ നോക്കി മറ്റേ നോക്കി മറിച്ച് നോക്കാതിരിക്കുക, ഭാര്യ ആര് പിന്നാലെ പോയി ഭാര്യ ആരോട് ചിരിച്ചു നോക്കാതിരിക്കുക. ഇനി നമ്മളൊരാൾ വഞ്ചിക്കുക വിചാരിച്ചു മനഃപൂർവ്വം, അതിന് കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് പടച്ചോൻ കൊടുത്തോളും, അത് ഉറപ്പാണ്. അതിൻ്റെയൊക്കെ നൂറ് നൂറ് അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. പലപ്പോഴും നമ്മുടെ ഒരു വിഷയത്തിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയാണ് ആ പ്രശ്നം വഷളാക്കുന്നതെന്ന് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.